Hi friends, welcome to Sindhu's Curry World. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ മാതള നാരകം കൊണ്ട് നമുക്കൊരു ഷേക്ക് ഉണ്ടാക്കിയാലോ. അതിനുവേണ്ടി ഞാനിവിടെ ഒരു 2 മാതള നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ഇതിനൊന്ന് അരച്ചെടുക്കാം, എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ബാക്കി സാധനങ്ങൾ ചേർക്കാം. അപ്പോൾ ഇത് നല്ലപോലെ അരഞ്ഞ് വന്നിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ ഇനി നമ്മൾ ചേർക്കുന്നത് പാലാണ്, അതിലേക്ക് ഷേക്കാണല്ലോ. അപ്പോൾ നല്ല ചിൽഡ് മിൽക്കാണ് ഞാൻ ചേർക്കുന്നത്. ഇത്രയും തണുത്തതല്ല, ഇത് കുറച്ച് ഐസൊക്കെ ആയിട്ടുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഐസ് ക്യൂബ്സും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ 2 വലിയ മാതള നാരങ്ങ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു അര ലിറ്റർ പാല് ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മധുരം നമുക്ക് ആവശ്യത്തിനുള്ളത് എടുക്കാം. നമുക്കിതൊന്നും കൂടെ മിക്സിയിലിട്ടിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ മാതള നാരകം pomegranate milkshake കൂടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഞാൻ ഇങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റേ ഷിയാ സീഡ്സ് ഇത്തിരി വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് അതും കൂടെ ഇതിൽ ചേർക്കാം കേട്ടോ. ഞാനത് ചേർക്കുന്നില്ല, ഇങ്ങനെ ഫ്രഷായിട്ട് തന്നെയാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. Bye, thanks for watching.